നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാർജയിൽ മരിച്ച വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിൽ എത്തിച്ചു. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ റീ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൊല്ലത്തേക്ക് കൊണ്ടുപോകും. മൃതദേഹം വൈകിട്ട് അഞ്ച് നാൽപ്പതിന് ദുബായിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയെയും കുഞ്ഞിനെയും ഷാർജയിലെ അൽ നഹദിയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വകാര്യ കമ്പനിയിലെ എച്ച് ആർ വിഭാഗത്തിലാണ് VIPANJIKA ജോലി ചെയ്തിരുന്നത്. ഭർത്താവ് നിതീഷും യു എയിലാണ് താമസിച്ചിരുന്നത്. വിപഞ്ചികയുടെ മരണത്തിൽ ഭർത്താവ് നിതീഷും കുടുംബത്തിനുമെതിരെ വിപഞ്ചികയുടെ മാതാവ് ശൈലജ ഉൾപ്പെടെയുള്ള കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം യു എയിലാണ് സംസ്കരിച്ചത്. ജബൽ അലിയിലെ ന്യൂ സോനാപൂർ ശ്മശാനത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. രണ്ട് കുടുംബങ്ങളും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഹൈന്ദവ ആചാരപ്രകാരമുള്ള സംസ്കാരമാണ് നടന്നത്. തനിക്ക് യാത്രാ വിലക്കുള്ളതിനാൽ വൈഭവിയുടെ മൃതദേഹം യു എയിൽ സംസ്കരിക്കണമെന്ന വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിന്റെ ആവശ്യമായിരുന്നു. ഇന്ത്യൻ കോൺസുലേറ്റ് ചർച്ചയിലാണ് വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനും മകൾ വൈഭവിയുടെ മൃതദേഹം യു എയിൽ തന്നെ സംസ്കരിക്കുവാനും തീരുമാനം ആയത്. കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കണമെന്ന ഭർത്താവിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തിന് വിപഞ്ചികയുടെ കുടുംബം സമ്മതം അറിയിക്കുകയായിരുന്നു. തർക്കത്തിൽപ്പെട്ട സംസ്കാരം അനിശ്ചിതമായി നീളുന്നത് ഒഴിവാക്കാൻ കൂടെയായിരുന്നു തീരുമാനം. കഴിഞ്ഞ പതിനഞ്ചിനാണ് ഷാർജ അൽ നഹ്ദിയിൽ കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക മണിയനെയും ഒന്നര വയസ്സുള്ള മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിപഞ്ചികയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട ദീർഘമായ ആത്മഹത്യാക്കുറിപ്പിൽ ഭർത്താവായ നിതീഷ, ഭർത്തൃ സഹോദരി നീതു, ഭർത്തൃപിതാവ് മോഹനൻ എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. വിപഞ്ചികയുടെ മാതാവ് ശൈലജയും നിതീഷിനും കുടുംബത്തിനുമെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. വിപഞ്ചികയെ ഭർത്തൃപിതാവിനും ഭർത്തൃ സഹോദരിക്കും ഇഷ്ടമല്ലായിരുന്നു എന്നും ഭർത്താവ് നിതീഷ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു എന്നും മാതാവ് ശൈലജയും വെളിപ്പെടുത്തിയിരുന്നു. നിതീഷിന്റെ പീഡനം കാരണമാണ് VIPANJIKA മുടി വരെ മുറിച്ചത് എന്നും അവർ കൂട്ടിച്ചേർത്തു. നിതീഷിനെയും കുടുംബത്തെയും വെറുതെ വിടരുത് എന്നും വിപഞ്ചികയുടെ മാതാവ് ആവശ്യപ്പെട്ടു. സ്വകാര്യ കമ്പനിയിലെ എച്ച് ആർ വിഭാഗത്തിലാണ് VIPANJIKA ജോലി ചെയ്തിരുന്നത്. ഭർത്താവ് നിതീഷും യു എയിലാണ് താമസിക്കുന്നത്. വിവാഹമോചനത്തിന് ഭർത്താവ് ശ്രമിച്ചിരുന്നു. എന്നാൽ വിപഞ്ചികയ്ക്ക് സമ്മതം ആയിരുന്നില്ല. കുഞ്ഞിന് രണ്ടര വയസ്സെങ്കിലും ആയ ശേഷം ആലോചിക്കാമെന്നായിരുന്നു വിപഞ്ചികയുടെ നിലപാട്. VIPANJIKA സ്വന്തമായി ജീവിതം കെട്ടിപ്പടുത്ത പെൺകുട്ടിയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സ്വന്തമായി എല്ലാം ശരിയാക്കി എടുക്കും, ആരും ഇടപെടേണ്ടതില്ല എന്നായിരുന്നു വിപഞ്ചികയുടെ നിലപാട്. ഒറ്റയ്ക്ക് ഒരു കുഞ്ഞിനെ വളർത്തുന്നതിലെ പ്രതിസന്ധി നന്നായി അറിയാവുന്ന ആളായിരുന്നു VIPANJIKA. അതാകാം കുഞ്ഞിനെയും ഒപ്പം കൂട്ടിയത് എന്നും ബന്ധു പറഞ്ഞിരുന്നു. എന്തായാലും വിപഞ്ചികയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യണം, റീ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന കൃത്യമായി തന്നെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിരുന്നു. കാരണം യു എയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങളൊന്നും തന്നെ നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ റീ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ബന്ധുക്കളുടെ ആവശ്യം കോടതി അംഗീകരിക്കുകയും പിന്നീട് റീ പോസ്റ്റ്മോർട്ടം നടത്തുകയുമായിരുന്നു. എന്തായാലും അതിനുശേഷം വിപഞ്ചികയുടെ മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൊല്ലത്തേക്ക് എത്തിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. എംബാം ചെയ്തു വരുന്ന മൃതദേഹം എത്രത്തോളം റീ പോസ്റ്റ്മോർട്ടം ചെയ്താലും വിവരങ്ങൾ ലഭിക്കണമെന്നതും വ്യക്തതയില്ല.